പ്രിയപ്പെട്ട പ്രേക്ഷകർ, നമ്മളിനി വൈറ്റ് ടോക്കിന്റെ സമയത്തിലേക്ക് പോവാണ്. നിയമസഭാ തിരഞ്ഞെടുപ്പിലേക്ക് നമ്മുടെ നാടും നാട്ടുകാരും ഒക്കെ ഒരുങ്ങി കഴിഞ്ഞല്ലോ. അപ്പോൾ മുൻ വർഷങ്ങളിലെ പോലെ യു ഡി എഫും എൽ ഡി എഫും തമ്മിലാണോ ഇക്കുറിയും പോരാട്ടം, അതോ മൂന്നാം ശക്തിയായി ബി ജെ പിയും ഇത്തവണ ശക്തമായ മത്സരം കാഴ്ചവെക്കുമോ? അപ്പോൾ ഈ ഒരു ചോദ്യമാണ് ഇന്ന് സിയാ സൂസൻ സാമും സരിക സജിയും വൈറ്റ് ടോക്കിൽ ചോദിക്കുന്നത്. അപ്പോൾ ആ വിശേഷങ്ങൾ കാണാം. ആ വിശേഷങ്ങളും കഴിഞ്ഞ് ഒരു ഇടവേളയും എടുത്ത് നമുക്ക് തിരിച്ചു വരാം.
ഇതൊക്കെ ടി വിയിൽ വന്ന പ്രശ്നം.
ഒരു പിടിയില്ല.
അയ്യോ, ചോദിച്ചില്ല. ഇന്ന് നമ്മൾ എത്തിയിരിക്കുന്നത് കുഴിപ്പള്ളി ബീച്ചിലാണ്. ഇന്ന് നമ്മൾ വൈറ്റ് ടോക്കിൽ നമ്മൾ എന്ത് ചോദിക്കും?
നമ്മുടെ ചോദ്യം, ഇത്തവണത്തെ നിയമസഭാ ഇലക്ഷനിൽ എൽ ഡി എഫും യു ഡി എഫും തമ്മിലാണോ മത്സരം, അതോ മൂന്നാം ശക്തിയായി ബി ജെ പി എത്തുമോ? അതാണ് ഇത്തവണത്തെ ചോദ്യം. ഓക്കെ.
ഞങ്ങളെല്ലാ ഇടതുപക്ഷക്കാരും
ആണോ? ആ
ഞങ്ങൾക്ക് എതിരാളികളൊന്നുമില്ല.
ഇല്ല,
യു ഡി എഫ് ഒരു എതിരാളിയെ കണക്കാക്കുന്നില്ല.
ചിലപ്പോ ഉണ്ടാവും ഒന്നോ രണ്ടോ സീറ്റൊക്കെ കിട്ടിയിരിക്കാം.
ബി ജെ പി ശക്തമായ എതിരാളിയാണ്.
ആണ്.
അതെ, നമ്മുടെ കേരളത്തിലുള്ളവർക്ക് അറിയാലോ, രണ്ടുപേരും എങ്ങനെ നമ്മുടെ കേരളം എങ്ങനെ ഭരിച്ചു നശിപ്പിച്ചു എന്ന് നമുക്കറിയാലോ. അവരും ഒരു ചാൻസ് അവർക്ക് കൊടുക്കട്ടെ, അവരും വരട്ടെ, എന്നാലല്ലേ ഒരു കോമ്പറ്റീഷൻ വരുള്ളൂ.
വോട്ടിടാറായോ നിങ്ങൾക്കൊക്കെ? നാട്ടിലെ രാഷ്ട്രീയമൊക്കെ ശ്രദ്ധിക്കാറുണ്ടോ?
ഇല്ല.
കേരളത്തിൽ കൂടുതൽ U D F L D എഫിനല്ലേ കൂടുതൽ ആൾക്കാർ നോക്കുന്നത്. ബി ജെ പിക്ക് ചാൻസ് കുറവല്ലേ.
ഇവിടെ അഭിപ്രായമുണ്ടോ?
ഇല്ല, എനിക്ക് അഭിപ്രായമില്ല. ഞാൻ ജയിക്കുന്ന പാർട്ടിയുടെ ഒപ്പമാണ്. യു ഡി എഫ് ജയിക്കും.
യു ഡി എഫ് ജയിക്കും.
യു ഡി എഫ് ജയിക്കും.
യു ഡി എഫ് ജയിക്കും.
ഞാൻ യു ഡി എഫ് എപ്പോഴും തന്നെ. അപ്പൊ ഒരു വെറൈറ്റിക്ക് L D F.
U D F ആണോ എപ്പോഴും വരുന്നത്?
പത്ത് കൊല്ലമായി എൽ ഡി എഫ് ആണോ ഭരിക്കുന്നത്?
സോറി, മാറിപ്പോയി. യു ഡി എഫ് വന്നാൽ നന്നായിരിക്കും.
യു ഡി എഫ് വന്നാ കൊള്ളാം.
കൊള്ളാം. ബി ജെ പിക്ക് എന്താ ഒരു ചാൻസ് ഇല്ലാത്ത എന്തായിരിക്കും?
ആ ചാൻസ് ഇല്ല.
എങ്ങനെ? ഓ, കേരളമാണ് ഇവിടെ ഇങ്ങനെയാണ്.
ഇല്ല.
ആര് ജയിച്ചാലും ജനങ്ങൾക്ക് ഉപകാരപ്പെടണമെന്ന് ഞങ്ങൾ വിചാരിക്കണുള്ളൂ. അപ്പൊ ഒരാളെ സപ്പോർട്ട് ചെയ്ത് പറയാനുമില്ല, താഴ്ത്തി പറയാനുമില്ല.
ആര് ജയിച്ചാലും നമ്മ വേലെടുക്കണം, ജീവിക്കണമെങ്കിൽ. ജയിച്ചുകൊണ്ട് ഒരു കാര്യം ഉണ്ടാവും, ഒന്നുമില്ല.
മൂന്നാം മുന്നണിയായിട്ട് ബി ജെ പി വരത്തില്ല.
ആരെങ്കിലും വരട്ടെ.
ആ ഏപ്രിലിൽ വരുന്ന നിയമസഭാ ഇലക്ഷന് ബി ജെ പിക്ക് എന്താണെങ്കിലും കഴിഞ്ഞ പ്രാവശ്യത്തേക്കാൾ മെച്ചം മെച്ചം എന്താണെങ്കിലും ഉണ്ടാവും. എൽ ഡി എഫിന് ഒരു പരാജയമായിരിക്കും ഞാൻ എക്സ്പെക്ട് ചെയ്യുന്നത്. യു ഡി എഫ് ആയിരിക്കും ഭരണത്തിൽ കയറുന്നത്, ബട്ട് ബി ജെ പിക്ക് എന്താണെങ്കിലും കഴിഞ്ഞ പ്രാവശ്യത്തേക്കാൾ മുൻതൂക്കം ഉണ്ടാവും.
ഞങ്ങൾ രണ്ടുപേരും മോദി
സപ്പോർട്ടേഴ്സാണ്. ഇത്തവണത്തെ നേട്ടം കൊയ്യും ബി ജെ പി
ഉറപ്പായിട്ടും.
രാഷ്ട്രീയപരമായിട്ട് എനിക്ക് വലിയ താല്പര്യമില്ലാത്തൊരു വ്യക്തിയാണ്. സാധ്യത ഉണ്ട്.
ഉണ്ട്.
എനിക്ക് തോന്നണില്ല ഈ പ്രാവശ്യം യു ഡി എഫ് സിമ്പിളായിട്ട് ജയിക്കുമെന്നാണ് എനിക്ക് തോന്നണം. ഇവിടുത്തെ എം എൽ എനെ ഞാൻ കണ്ടിട്ടൊന്നുമില്ല നിയമസഭയിൽ ഇന്ന് വരെ. പുള്ളി സംസാരിക്കുമെന്ന് എനിക്കറിയാൻ പാടില്ല.
എം എൽ എയുടെ പേരെന്താ?
ഉണ്ണികൃഷ്ണൻ എന്നാണ്. ഞാൻ കണ്ടിട്ടൊന്നുമില്ല നിയമസഭയിൽ ഇന്ന് വരെ കണ്ടിട്ടില്ല പുള്ളി വൈപ്പിൻകാരനെ കുറിച്ച് എന്തെങ്കിലും പറഞ്ഞു.
എനിക്ക് തോന്നുന്നു BJP ഉണ്ടെന്ന് തോന്നുന്നു.
ഉണ്ട്. ശക്തമായ ചലനം ഉണ്ടാക്കും.
ശക്തമായിട്ട് അറിയില്ല, എന്തെങ്കിലും ചെറിയ ചലനം ഉണ്ടാകാൻ സാധ്യതയുണ്ട്.
ഉണ്ട്. എത്ര സീറ്റ് പിടിക്കുമായിരിക്കും?
അതെനിക്കറിയില്ല, എങ്കിലും രണ്ട് സീറ്റെങ്കിലും ചിലപ്പോൾ.
ഓഫ് കോഴ്സ് യു ഡി എഫും എൽ ഡി എഫും തമ്മിൽ തന്നെയാണ് മത്സരം. എന്നാലും BJP കുറച്ച് സ്ട്രോങ് ഹോൾഡായിട്ട് വരുന്നുണ്ട് ഇപ്പോൾ. ഇപ്പോൾ തന്നെ കേരളം തിരുവനന്തപുരത്ത് അവർ മേയർ ഇതൊക്കെ കോർപ്പറേഷൻ അവർക്ക് കിട്ടിയില്ലേ, അപ്പോൾ അതിൽ ചാൻസ് കാണുന്നുണ്ട്. പക്ഷെ എന്നിട്ട് അവർക്ക് ഇങ്ങനെ ജയിക്കാനുള്ള ഇതൊന്നും ഭരണം ഭരണം പിടിക്കാനുള്ള ഇതൊന്നും കിട്ടത്തില്ല. ചാൻസ് എനിക്ക് തോന്നുന്നു യു ഡി എഫ് തിരിച്ചു വരുമെന്നുള്ള ഒരു പ്രതീക്ഷയാണ്.
ഇന്ന് നമ്മൾ കണ്ട ആളുകളുടെ അഭിപ്രായം അനുസരിച്ച് മത്സരം എൽ ഡി എഫും യു ഡി എഫും തമ്മിൽ തന്നെയാണ്. പക്ഷേ ശക്തമായ ഒരു എതിരാളിയായി BJP യും മുന്നേറ്റം ഉണ്ടാക്കുമെന്ന് തന്നെയാണ് അവരുടെ അഭിപ്രായം.
എന്നാൽ ഇന്നത്തെ y talk ഇവിടെ അവസാനിക്കുകയാണ്. നാളെ പുതിയൊരു ചോദ്യമായിട്ട് കാണാം. Signing off Susan.
Saji.
Bye bye.